എന്നാ മരിയാമോളെ ഇങ്ങനെ ഇരുന്ന് ഒരുങ്ങുന്നേ? സ്കൂളിൽ പോകണോ? ഏ, എന്നാ ഇന്ന് നന്നായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ കാര്യമായിട്ട്. ടീച്ചർ ടൂറ് വല്ലതും കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ, ഇല്ലേ? എന്തോ ഉണ്ട് ഇല്ലേ മരിയാമോൾ? ഇത്ര ഇരുന്ന് ഒരുങ്ങുകയില്ല. കണ്ടോ കണ്ടോ, നന്നായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ. എനിക്കും ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ തരണേ.
എന്തിന്?
എനിക്കും ഇച്ചിരി ബാങ്കിൽ പോകുമ്പോൾ ഇട്ടോണ്ട് പോകാലോ. എനിക്കും ഇച്ചിരി തരണേ. ഇന്ന് എന്നായിരുന്നു കൊച്ചിനൊക്കെ ടൂറ് പോകണോ? പോയിട്ട് വരുമ്പോ എനിക്ക് എന്നാ കൊണ്ടുവരുന്നേ?
ടൂറ് പോവല്ല.
പോകുന്നില്ലേ? എന്താ ഉണ്ടോ മരിയാമോൾ ഒരുങ്ങുന്നുണ്ടല്ലോ. കുറേ നേരമായിട്ടിരുന്ന് ഒരുക്കോട് ഒരുക്കമാണല്ലോ ഇത്. ആ കൊള്ളാം, നല്ല രസമുണ്ടല്ലോ കാണാൻ. നെറ്റിയിൽ എന്നതാ പൗഡറോ അതേ ക്രീമോ?
അതെന്തേലും ഒക്കെ ഇരിക്കട്ടേന്നെ.
ആ നല്ല രസമുണ്ട് കേട്ടോ. ആ അതെന്നാ ചുമപ്പിക്കുന്നേ? ആ അങ്ങനെയൊക്കെ ചുമക്കുവോ? എടി എനിക്ക് ഇച്ചിരി തരണോട്ടോടി,
For what
എനിക്ക് ഇട്ടോണ്ട് പോകാനായിട്ടൊരു ദിവസം.
you have?
ആ കൊള്ളാം. ഉം, ഉം, ഉം. കൊള്ളാം. ഇന്ന് ഭയങ്കര ഒരുക്കോ എന്നാണെന്നറിയത്തില്ല. മരിയാമോൾ ഇന്ന് ഭയങ്കര ഒരുക്കോ. മുടിയൊക്കെ എങ്ങനെ കെട്ടുന്നെ? ടൂറ് പോകുമ്പോൾ നനഞ്ഞ മുടിയായിട്ട് പോവാ അങ്ങനെ ഇടാ.
തന്നോട് ഞാൻ പറഞ്ഞില്ലേ ടൂറ് പോവല്ലാന്ന്.
പിന്നെന്നാ ഇന്ന് ഒരുങ്ങാൻ ഇത്ര കാരണം എന്നാ?
അതേ, ഞങ്ങളോട് ടീച്ചർ പറഞ്ഞു പരീക്ഷയ്ക്ക് നല്ലോണം ഒരുങ്ങിയിട്ട് ചെല്ലണമെന്ന്.
ആ ആ
അതിനാ ഞാൻ ഇങ്ങനെ കിടന്ന് ഒരുങ്ങണേ.
എന്റെ ദൈവമേ, അതിനായിരുന്നോ ഞാൻ ഓർത്ത് എവിടെ എങ്ങാണ്ട് ടൂറ് പോകുന്നേനാ ഇത്രയും നന്നായിട്ട് ഒരുങ്ങുന്നേന്നാ.
താനൊന്ന് മിണ്ടായിരിക്കാമോ? ഞാൻ ഒന്ന് ഒരുങ്ങി തീർക്കട്ടെ.
ശോ, ശോ, ശോ. എന്നിട്ട് എന്നെയും കൂടെ ഒന്ന് ഒരുക്കി തരണേ.
For what?
കുറേ നേരമായി തുടങ്ങിയിട്ട്. ശരിക്കും ടൂറ് പോവല്ലേ നിങ്ങള്?
തന്നോടല്ല ഞാൻ ഇപ്പൊ പറഞ്ഞത് ടൂറ് പോവല്ലാന്ന്.
പിന്നെ എന്നാ പരിപാടി?
പരീക്ഷയാന്ന് ഞാൻ പറഞ്ഞു.
പരീക്ഷയ്ക്ക് എന്നത്തിനാ ഇത്ര ഒരുങ്ങുന്നേ?
ടീച്ചർ പറഞ്ഞു നല്ലോണം ഒരുങ്ങിയിട്ട് വരണം. അതിനാ.
ശരിക്കും? ഭൗ.
താൻ എന്തിനാ ചിരിക്കുന്നേ?
എടാ മരിയാക്കുട്ടാ, എടാ ടീച്ചർ പറഞ്ഞത് നന്നായിട്ട് ഒരുങ്ങി വരണമെന്ന് പറഞ്ഞ എന്തിനാന്നറിയാവോ?
അറിയാം, നന്നായിട്ട് ഇങ്ങനെ ഒരുങ്ങണമെന്നല്ലേ?
എന്തിനാ? അല്ലടാ മോനെ, പഠിച്ച് പരീക്ഷയില്ലാതെ വരുന്നത്. പരീക്ഷയ്ക്ക് നന്നായിട്ട് വീട്ടിൽ ഇരുന്ന് എഴുതി പഠിച്ച് നന്നായിട്ട് ഒരുങ്ങി വരണമെന്നാ പറഞ്ഞേ. പരീക്ഷയ്ക്ക് ഉത്തരം എഴുതാൻ നന്നായിട്ട് പഠിച്ചു വരണമെന്ന് അതിനാ ടീച്ചർ പറഞ്ഞു വിട്ടാ. അല്ലാതെ ഇങ്ങനെ മേക്കപ്പ് ഇട്ടോണ്ട് ചെല്ലാന്നല്ല ടീച്ചർ പറഞ്ഞേ.
ഞാൻ കരുതി ഇങ്ങനെ ഒരുങ്ങാനായിരിക്കും.
എന്റെ ദൈവമേ, എന്തൊരു
ഛി.